നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ആരും കയറാത്തവരായിട്ട് ആരുമില്ല. അവർ നമ്മളൊക്കെ സഹായികളാണ് ഏത് നാട്ടിൽ പോയാലും. ഇന്ന് ഞാൻ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോഴാണ് ഞാൻ എൻ്റെ വാഹനം നിർത്തി നേരെ നോക്കുമ്പോഴാണ് ഇക്കേനെ കാണുന്നത്. ഇക്കേനെ കണ്ടു നോക്കി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓട്ടോറിക്ഷേൻ്റെ സൈഡിലെ ഫോട്ടോ ഒന്ന് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇത്രയും കാലം ഓരോ ഓട്ടോറിക്ഷയിലും മറ്റു പല ചിത്രങ്ങളും കലാഭവൻ മണിയും അങ്ങനെയുള്ള കലാ നാടൻ കലാകാരന്മാരും അല്ലാതെയുള്ള ചിത്രങ്ങളൊക്കെയാണ്, സിനിമാ നടന്മാരുടെ ചിത്രങ്ങളൊക്കെയാണ് അധികവും കാണുന്നത്. അല്ലെങ്കിൽ കുട്ടികളുടെ ചിത്രം ഉണ്ടാവും, പ്രകൃതി ദൃശ്യം ഉണ്ടാവും. ഇവിടെ നോക്കൂ, വ്യത്യസ്തമായിട്ട് ഒരു പഴയ തറവാടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എനിക്കത് അത്ഭുതം തോന്നി. ഞാൻ ഉടനെ തന്നെ ഇവിടെ വരികയായി. ഈ ഓട്ടോറിക്ഷയുടെ ഉടമയിൽ ഇക്ക ഇക്കയുടെ പേരെന്താണ്?
എൻ്റെ പേര് അബ്ദുൽ അസീസ്,
അബ്ദുൽ അസീസ് കെ ആണ് നമ്മൾ സംസാരിക്കുന്നത്. അസീസ് ക എത്ര വയസ്സായി? ഏകദേശം അറുപത്തഞ്ച് വയസ്സായി.
അറുപത്തിയഞ്ച് വയസ്സ്,
ഈ ഓട്ടോറിക്ഷ വാങ്ങ ഓട്ടോറിക്ഷയിലേക്ക് വന്നത് എങ്ങനെയാണ്?
രണ്ട് വർഷം.
രണ്ടു വർഷമായിട്ടേ ഉള്ളൂ.
ഞാൻ നാൽപ്പത് വർഷം ഗൾഫിലായിരുന്നു.
നാൽപ്പത് വർഷം ഗൾഫിലായിരുന്നു.
അതെ,
ഇപ്പൊ രണ്ട് വർഷമായിട്ടേ ഉള്ളൂ ഓട്ടോറിക്ഷ വാങ്ങിയിട്ട്.
ഓട്ടോ എനിക്ക് ഞാൻ കോവിഡിൻ്റെ സമയത്താണ് തിരിച്ചു വരുന്നത് ഗൾഫിൽ നിന്ന്.
അപ്പോഴാണ് ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ കോവിഡിന്റെ സമയത്താണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ
അപ്പം ഇങ്ങനെ ആലോചിച്ച് രണ്ട് വർഷം പല അഭിപ്രായങ്ങളും, ബിസിനസ് തുടങ്ങാം, അത് തുടങ്ങാം, അങ്ങനെ അങ്ങനെ.
ഓ ഓ ഓ
അപ്പം നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു അത് വേണ്ട, ഒരു നാല് ലക്ഷം റുപ്യ ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ എടുക്കുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓടാം, വേണ്ടെങ്കിൽ പോകണ്ട, റിസ്ക് ഇല്ല.
ആ ആ ആ ആ ആ ആ റിസ്ക് ഇല്ല.
അങ്ങനെയാണ് ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയത്.
അതെ, അതാണ് അല്ലേ. അപ്പൊ ഇത്രയും വർഷം ഇത്രയും വർഷം അല്ലേ ഗൾഫിൽ ജീവിച്ചു.
ഗൾഫിലുണ്ട്. അതെ,
അത് കഴിഞ്ഞപ്പോ ഒരു പ്രവാസിയായിട്ടുള്ള ഒരാൾക്ക്, ഒരു എക്സ് ഗൾഫ് അങ്ങനെയുള്ള ഒരാൾക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ജോലി ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു?
ഒരു എക്സ് ഗൾഫ്. ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു ഒന്നും, ഹാപ്പിയാണ്.
ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല, ഹാപ്പിയാണ്.
കുടുംബത്തിനോടല്ലേ ജീവിക്കും, കൂടുതലല്ലേ ജീവിക്കുന്നത്, അപ്പോൾ സമാധാനമാവും.
അതെ അതെ, ഈ വാക്കുകൾ വളരെ വിലപ്പെട്ട വാക്കുകളാണ്. കുടുംബത്തോടൊപ്പമല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതൊരു പ്രവാസിക്ക് പറയാൻ മാത്രം കഴിയുന്ന ഒരു വാക്കാണ്. കാരണം വീട് വിട്ട് നിൽക്കുന്ന അവർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അത് ഏത് എത്ര സമ്പന്നമായ നാട്ടിലായാലും ഇനി സമ്പന്നതയിൽ കഴിഞ്ഞാലും നമുക്ക് തിരിച്ചു വരേണ്ടത് നമ്മളെ ചെറിയ വീട്ടിലേക്ക് തന്നെയാണ് അല്ലേ? അപ്പോ ഏട്ടാ, ഇവിടെ ഈ തറവാടിന്റെ വീട് കണ്ടിട്ടാണ് ഞാൻ ഇക്കാനെ പരിചയപ്പെടുന്നത്. ഈ തറവാട് വീട് ഇക്കയുടെ ഇക്കയുടെ എങ്ങനെയാണ് ഈ വീടുമായിട്ട് ബന്ധം?
എൻ്റെ വീടാണ്, നമ്മളെ കൂട്ടുകുടുംബത്തിലുള്ള വീടാണ്.
കൂട്ടുകുടുംബത്തിലുള്ള വീടാണ്.
ആ,
ഈ വീടിന്റെ പേരെന്താണ്?
ഓർക്കയിൽ.
ഊർക്കയിൽ. ഇത് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്?
ഇത് കരുവന്തിരുത്തി മുക്കോണം തെക്കേത്തല,
കരുവന്തുരുത്തി മുക്കോണം തെക്കേത്തല.
തെക്കേത്തല.
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും? ഏകദേശം നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടാവും.
ഒരു നൂറ് നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടാവും. പക്ഷെ എനിക്ക് കൂടുതൽ അറിയില്ല എൻ്റെ.
അതില ഇത് കാഴ്ചയില് നൂറ് വർഷത്തിൽ കൂടുതൽ.
ഇതെങ്ങനെയല്ല, ഇതിൻ്റെ ഇവിടെ തൈരൊക്കെ ഇട്ടിട്ട് ഇവിടെ ചേറ്റയുടെ ഈ കൊലായിയൊക്കെ ഉണ്ട്.
ഓ, താഴോട്ടുണ്ടായിരുന്നു, മുന്നോട്ടുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മുന്നോട്ട്. ഇവിടെ വലിയ പടിപ്പര.
ഓ, പടിപ്പുരയൊക്കെ ഉള്ള വീടാ.
ആ, പടിപ്പരൊക്കെ ഇത് ഒഴിവാക്കിയതാണ്.
അപ്പൊ
അത് ഈ ഭാഗം മാത്രം എടുത്താ
ഓ പടിപ്പുര ഒഴിവാക്കിയിട്ട് എടുത്ത ഫോട്ടോ ആണ്.
എടുത്താ അതെ.
അത് തന്നെ വളരെ പഴക്കമുള്ളൊരു ഫോട്ടോ ആണ്.
ഓ
അപ്പൊ ഒരു നൂറ്റമ്പത് വർഷം പഴക്കം പോരാ എൻ്റെ കാഴ്ചയിൽ.
പോരാ.
ഞാൻ അത്രയും തറവാടുകൾ പോയതാണ്. അപ്പൊ ഇതിന്റെ ഇതിന്റെ കെട്ടും മട്ടും കാണുമ്പോ നൂറ്റമ്പത് വർഷത്തെ പഴക്കം.
ഇതധികം കുമ്മായം കുമ്മായം, വെള്ളക്കുമ്മായം കൊണ്ടുള്ള പക്ഷേ പണികളാണ് ഇതെല്ലാം.
ആ അപ്പോ ആ അതെ, കുമ്മായം കൊണ്ട് പണിത, സിമെന്റ് കണ്ട് എത്തുന്നതിന് മുമ്പ് കണ്ട് പണിത വീടാണ്.
ആ സിമെന്റ് അല്ല. ആ അതെ,
അപ്പോ ഈ വീടിപ്പോ നിലവിലുണ്ടോ?
ഇല്ല നിലവിലില്ല.
ഇല്ല, ഈ വീടിപ്പോ നിലവില്ല. അപ്പോ ഈ വീട് ഇതൊരു ഒരു ഇത് മറ്റ് ഓട്ടോറിക്ഷക്കാർക്കോ അല്ലെങ്കിൽ മറ്റെല്ലാവർക്കും മാതൃകയാണ് ഈ ഒരു വീടിൻ്റെ ഒരു ഫോട്ടോ. സാധാരണ വലിയ പിന്നെ ക്ഷേത്രങ്ങളിലെ പള്ളികളുടെയൊക്കെ ഫോട്ടോ ഒക്കെ നമ്മൾ പലപ്പോഴും ഈ ഓട്ടോറിക്ഷേൻ്റെ മുകളിലൊക്കെ കാണാം. പ്രത്യേകിച്ച് കേരളത്തിലാണ് ഇതുപോലെ ഓട്ടോറിക്ഷയിൽ ഡിസൈനൊക്കെ ചെയ്യുന്നത് കൂടുതലുണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ, ഈ ഒരു തറവാടിൻ്റെ മഹിമ ഇപ്പോഴും ജനങ്ങളിൽ എത്തിക്കാനും പിന്നെ കഴിഞ്ഞതിൽ ഇക്കയോട് ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇക്ക പിന്നെ ഇക്കയ്ക്ക് ഈ വീടിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പിച്ച വെച്ച് വളർന്ന വീടിതാണ് വീടാണ്.
പിച്ച വെച്ച് വളർന്ന വീടാണിത്.
അപ്പൊ അതിന് മുന്നേ എത്ര വർഷം ഉണ്ടെന്നുള്ള ശരിക്കൊരു ഡീറ്റെയിൽസ് എനിക്കറിയില്ല.
ഇല്ല, അത് നമ്മളെ പഴയ പല തറവാടുകൾക്കും ഇല്ല.
ആ അവർ പറയുന്നത് നൂറ് നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടെന്നാണ് കാരണവന്മാർ പറയുന്നത്.
ആ ആ ആ ആ ഇല്ല, നമുക്ക് നമുക്ക് അത് ഇക്ക
അതിൽ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് നമുക്കറിയില്ല. പിന്നെ നമ്മൾ നാൽപ്പത് വർഷം ഗൾഫിലായിരുന്നു.
അത് നാൽപ്പത് വർഷം ഗൾഫിലായിരുന്നു.
അതുകൂടെ കണക്കൂട്ടുമ്പോൾ ഒരുപാടില്ലേ. ഇപ്പോൾ ചെറിയൊരു ഓർമ്മ കിട്ടുന്നതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
എനിക്ക് അല്ല, എനിക്ക് അത്ഭുതം തോന്നുന്നത് ഒരു പുരുഷായുസിൽ നാൽപ്പത് വർഷം എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ടതാ. ഈ നാൽപ്പത് വർഷം വിദേശത്ത്, അത് എവിടെയായിരുന്നു?
അതെ, സൗദി അറേബ്യയിൽ.
സൗദി അറേബ്യയിൽ.
അതെ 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 അതെ.
അവിടെയും ഡ്രൈവർ ജോലി ഡ്രൈവർ ജോലി തന്നെയായിരുന്നു. അപ്പൊ എത്ര വയസ്സ് പോയി ഇക്ക ഇവിടുന്ന്?
ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് പോയിട്ടുണ്ടാവും.
പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ ഇക്ക ഇവിടുന്ന് പോയിരിക്കുന്നു.
എഴുപത്തൊമ്പത് എൺപതിൽ പോയിട്ടുണ്ട്
നാൽപ്പത് വർഷം ഈ സൗദി അറേബ്യയിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ.
മരു മരുഭൂമിയിൽ.
മരുഭൂമിയിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇതെനിക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടാനുണ്ടായ അവസരം തന്നെ ഈ ഒരൊറ്റ ചിത്ര, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ പരിചയപ്പെടില്ല അല്ലേ?
പരിചയപ്പെടില്ല. ഇല്ല, സാറ് മാഷാണ്, റിട്ടയർഡ് മാഷാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പോ ഇക്കയോട് അതെ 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 അതെ. അപ്പോ ഇതാരെങ്കിലും ഫോട്ടോ എടുത്തിരുന്നോ? ഇക്കയോട് ആരും എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, ഇതുവരെ ആരും ആരും എടുത്തില്ല.
ഈ രണ്ട് വർഷമായിട്ട് ആരും എടുത്തിട്ടില്ല.
ഇല്ല, ആരും എടുത്തില്ല.
അപ്പൊ എന്തായാലും ഞാൻ പല തറവാടുകളിലും പോകുന്നതാണ്, പഴയ വീടാണ് എനിക്കുള്ളത്. അപ്പൊ എനിക്ക് ഈ വീട് കാണുമ്പോൾ എനിക്കൊരു ഒരു അതിൻ്റെ ഒരു പിന്നെ വില മതിക്കാൻ പറ്റാത്ത ഒരു ചിത്രമായിട്ടാണ് എനിക്കിത് കാണുന്നത്. അത് ഈ മറ്റുള്ളവരിൽ പ്രചരിപ്പിക്കുക, കാണിക്കുക, ആസ്വദിക്കട്ടെ, ആസ്വദിക്കുന്നവർ ആസ്വദിക്കട്ടെ, അതൊരു വലിയ കാര്യമാണ്.
ആ കാണട്ടെ, എല്ലാവരും ആസ്വദിക്കട്ടെ, ആസ്വദിക്കട്ടെ.
ഇക്കയോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല.
Okay, thank you sir.
കാരണം ഇത്രയും നാൽപ്പത് വർഷം ഒരു വിദേശത്ത്, നമ്മളൊക്കെ വിചാരിക്കും നാൽപ്പത് വർഷം വിദേശത്ത് പോയ ആൾ എത്രമാത്രം സമ്പന്നനാവുമെന്നാണ് പെട്ടെന്ന് കരുതുക. അതൊക്കെ ഓരോരുത്തരുടെ യോഗമാണ് ജീവിതത്തിലാ.
ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും ജീവിതത്തിൽ, പല പ്രശ്നങ്ങളും. അതല്ല ജീവിതം, അപ്പോഴാണ് ജീവിതമാകുന്നത്.
സത്യങ്ങൾ പറഞ്ഞത്, അതാണ് ജീവിതം, ജീവിതമാവുന്നത് ശരിയാണ്.
പിന്നെ പ്രശ്നങ്ങളെ തരണം ചെയ്ത് തരണം ചെയ്ത് കുറെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ചെയ്ത് അതാണ് ജീവിതം എന്ന് പറയുന്നത്.
ആ ആ ഇത് ശരിക്കും പുതിയ തലമുറ പുതിയ തലമുറ എന്നല്ല, എല്ലാവരും കേൾക്കേണ്ടത് അടുക്ക പറയുന്ന ഈ വാക്കുകൾ.
എല്ലാവർക്കും ഒരു പാഠം. പിന്നെ ജീവിതം എന്ന് പറഞ്ഞാൽ അതാണല്ലോ, പ്രശ്നങ്ങളും പ്രതികരണങ്ങളും, നല്ല കാര്യം ഉണ്ടാവും വേണ്ടാവും.
അതെ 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 തീർച്ചയായും.
ഷർറും ഖൈറും മിനല്ലാഹി തആലാന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഓ
നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ദൈവത്തിൽ നിന്നുണ്ടാകുന്നതാണെന്നുള്ളത് അത് പറ്റൂ, അപ്പോഴേ ഒരു മനുഷ്യനാവുള്ളൂ അവൻ.
അതെ, അത് ഉൾക്കൊണ്ടേ പറ്റൂ, ഉൾക്കൊണ്ടേ പറ്റുള്ളൂ, മനുഷ്യനാവുള്ളൂ. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ വിഷമം. ഈ റെക്സിനാണല്ലോ നമ്മുടെ ഈ വണ്ടിയിൽ മുഴുവനും.
അതെ അതെ
ഈ റെക്സിനിൽ ഈ രാവും പകലും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
അതെ.
ഒരു ഷെൽട്ടറില്ല, എവിടേക്കൊന്നും കയറി നിൽക്കാൻ പറ്റില്ല. കാരണം അപ്പോഴായിരിക്കും നമുക്ക് കസ്റ്റമർ വരിക. മാത്രമല്ല ഈ പട്ടാമ്പിയിൽ മാത്രമാണ് ഞാൻ ഒരു ടാക്സി സ്റ്റാൻഡ് കാര്യമായിട്ട് കണ്ടത്.
ഇവിടെ ഉണ്ട്, ഇവിടെ
ഇവിടെ ഇപ്പോൾ അല്ല, അതല്ല, വെയിൽ കൊള്ളല്ലേ, വെയിലത്താണ് നിൽക്കുന്നത്.
ആ ആ വെയിൽ വെയിലാണ്.
അതാണ് ഞാൻ പറയുന്നത്.
ആ ആ
രാവിലെ തൊട്ട് രാത്രി, രാത്രിയിൽ പോലും ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ, ഉറക്കമൊഴിച്ചിട്ട്.
അതെ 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 അതെ
അപ്പോൾ ഈ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹ ഒരു സഹായവും കാര്യമായിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിന്.
അതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയില്ല.
അല്ല, ഞാൻ മനസ്സിലാക്കിയത് ഞാൻ മനസ്സിലാക്കി അല്ലല്ല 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 ഞാൻ മനസ്സിലാക്കിയത് ആ
എന്നാ ഞാൻ അറിയാത്തൊരു കാര്യം നമ്മൾ പറഞ്ഞത് ശരിയല്ലല്ലോ. ആ നിങ്ങൾ മനസ്സി സാറ് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം, പക്ഷെ എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയാം. നമ്മൾ രണ്ട് വർഷത്തിലായിട്ടുള്ളൂ.
ഇല്ല, രണ്ട് വർഷമല്ലേ ആയിട്ടുള്ളൂ എൻ്റെ.
പിന്നെ യൂണിയൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടപെടേണ്ടുന്ന കാര്യം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ പക്ഷെ ഗവൺമെൻറ് ഭാഗത്ത് എന്തുണ്ടോന്നുള്ളത് എനിക്കറിയില്ല.
അല്ല, അതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ആ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ ഈ പൊരിയുന്ന വെയിലത്ത് ഈ റെക്സിൻ്റെ ഉള്ളിൽ ഇരിക്കുക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ഉം. അതെ അതെ
മഴയാണെങ്കിൽ, വലിയ മഴയാണെങ്കിലും ഇതിനുള്ളിൽ തന്നെ.
അതെ.
അത് അതൊരു വലിയ കഷ്ടമാണ്. ശരിക്കും വേണ്ടത് എന്താ വെച്ചാൽ ഒരു പിന്നെ ഷെൽട്ടറുള്ള ടാക്സി സ്റ്റാൻഡ് എല്ലാ സ്ഥലത്തും ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഇവിടെ ഉണ്ടായിരിക്കും, ഇപ്പോൾ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ചിലപ്പോൾ അവർ ചെയ്യാൻ മതിയാ.
അല്ല, ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ. ഇങ്ങനെ മോഡിഫിക്കേഷൻ നടത്തുമ്പോൾ പരിഗണിക്കേണ്ട കാര്യമാണ്.
ആ അപ്പോൾ ചിലപ്പോൾ അവർ ചെയ്യാൻ മതിയാവും. ആ
ഇപ്പോൾ റെയിൽവേ യാത്രക്കാരെ പിന്നെ റെയിൽവേ യാത്രക്കാർ വന്നാൽ ആശ്രയപ്പെടുന്നത് ഈ ഓട്ടോയാണ് എവിടേക്ക് പോകാൻ.
ഉം, ഉം.
അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ആ ട്രെയിൻ വരുമ്പോൾ പിന്നെ നമുക്കിപ്പോൾ പറയാനുള്ള കാര്യം
ട്രെയിൻ പോരും, ട്രെയിൻ പോരും. ഓക്കെ.
ഈ ഒരു വീടിൻ്റെ കാര്യമാണ്. എന്തായാലും പിന്നെ ഈ വീടിനും ഈ ഓട്ടോറിക്ഷയും നമുക്ക് മറക്കാൻ കഴിയില്ല. Thank you.